രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നിരവധി പേരുടെ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമായിട്ട് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം ഈ നാട്ടിലെ ഓരോ മുക്കിലും മൂലയിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിലെ മണികണ്ഠനാൽത്തറയ്ക്കടുത്താണ്. 1942 ഓഗസ്റ്റ് 12-ന് ത്രിവർണ പതാക ഉയർത്തി ഒരു പറ്റം ചെറുപ്പക്കാരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഈ മണികണ്ഠനാൽത്തറയിൽ വെച്ചായിരുന്നു. ബ്രിട്ടീഷ് പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റിട്ടും അവർ പതാക ഉയർത്തി. പിൽക്കാലത്ത് കേരള രാഷ്ട്രീയത്തിലെ ലീഡറായി മാറിയ കെ കരുണാകരൻ ആ യുവ പോരാളികളുടെ മുന്നണിയിലുണ്ടായിരുന്നു. ഐക്യകേരളം രൂപം കൊള്ളുന്നതിന് മുമ്പ് കൊച്ചി രാജവംശത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു തൃശൂർ. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്നിടത്ത് മാത്രം സമരത്തിനിറങ്ങിയാൽ മതിയെന്ന ഗാന്ധിജിയുടെ നിർദ്ദേശമുള്ളതിനാൽ തൃശൂരിൽ കോൺഗ്രസ് രൂപപ്പെട്ടിരുന്നില്ല. തിരുവിതാംകൂറിലും മലബാറിലും സ്വാതന്ത്ര്യ സമരം തിളച്ചു മറിഞ്ഞതോടെ തൃശൂരിലെ ക്ഷുഭിത യൗവനവും സമരത്തിലേക്ക് എടുത്തു ചാടി. അതിന്റെ തുടർച്ചയായാണ് കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ പിറവി. മണികണ്ഠനാൽത്തറയിൽ വെച്ചായിരുന്നു പ്രജാമണ്ഡലം രൂപവൽക്കരിച്ചത്. സോഷ്യലിസ്റ്റും കൊച്ചി പ്രധാനമന്ത്രിയുമായിരുന്ന ഇക്കണ്ട വാര്യരും സഹകരണ പ്രസ്ഥാനത്തിന്റെ കാരണവരെന്നറിയപ്പെടുന്ന VR Krishnan എഴുത്തച്ഛനും S നീലകണ്ഠയ്യരും തൃശൂരിലെ ആദ്യ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും മറ്റും ചേർന്നായിരുന്നു പ്രജാമണ്ഡലം രൂപവൽക്കരിച്ചത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പ്രജാമണ്ഡലം കോൺഗ്രസിൽ ലയിക്കുകയായിരുന്നു. ഈ ചരിത്രത്തിനെല്ലാം സാക്ഷ്യം വഹിച്ച മണികണ്ഠനാൽത്തറയ്ക്കടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. ആ സമരപോരാളികൾ ഈ ആൽത്തറയ്ക്കും മണ്ണിനും നാടിനും നൽകിയ സമരവീര്യം ഇനിയും കെട്ടടങ്ങിയിട്ടില്ലെന്ന് നിസ്സംശയം പറയാം. തൃശൂർ തേക്കിൻകാട് മൈതാനത്തിലെ മണികണ്ഠനാൽത്തറയ്ക്കടുത്ത് നിന്നും ക്യാമറാമാൻ പ്യാർലാലിനൊപ്പം രഞ്ജില ജന്നാർ, metropost.